വഴിയരികിൽ കാത്തുനിന്നിട്ടും പ്രിയങ്ക ഗാന്ധിയെ കാണാനാകാതെ വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ കുടുംബം. കടബാധ്യത തീർക്കാത്തതോടെയാണ് മകൻ വീണ്ടും പരാതിയുമായി എത്തിയത്. ദിവസവും വീട്ടിലേക്ക് കടക്കാർ എത്തുകയാണെന്നും മകൻ വിജേഷും മരുമകൾ പത്മജയും ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്താൽ ഉത്തരവാദി IC Balakrishnan MLA ആയിരിക്കുമെന്നും കുടുംബം ആരോപിച്ചു.
PN അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്ത് മാഡത്തിനെ കണ്ടോളാം എന്ന് പറഞ്ഞതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് സൈഡിൽ ഒരു 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയുടെ PA ആണോന്ന് എനിക്കറിയില്ല, ഒരു ഹിന്ദി സംസാരിക്കുന്ന ആളായിരുന്നു. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അകത്തേക്ക് കയറിയതിന് ശേഷം ആദ്യം പറഞ്ഞു സംസാരിക്കാൻ പറ്റില്ല, കത്ത് മാത്രം കൊടുക്കാന്ന്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സംസാരിച്ചില്ല. മാഡം പോകുന്നതാണ് പിന്നെ കണ്ടത്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണോ? ഈ കോടതി കയറി ഇറങ്ങണോ? ഈ 3 കുട്ടികളെ വെച്ച് ഞങ്ങൾ എത്ര സമയം റോഡ് സൈഡിൽ വന്ന് നിൽക്കുന്നു? ഒരു കാണാനുള്ള മര്യാദ പോലും ഇവർക്കില്ലേ? ഒരു മാനസിക പരിഗണന തരണ്ടേ? ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഓരോ നോട്ടീസ് വരുന്നത്. അച്ഛന്റെ പേരിലുള്ള കേസുകൾ ഓട്ടോമാറ്റിക്കലി ഹസ്ബൻഡിന്റെ പേരിലേക്ക് ഫോർവേഡ് ചെയ്ത് കോടതിയിൽ ഞങ്ങൾക്ക് സമൻസ് വന്നു. അതൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? സാധാരണക്കാരൻ എങ്ങനെ പോരാടാൻ പറ്റും? അതേമാതിരി ഞങ്ങൾ പോരാടി നോക്കും. അങ്ങനെയല്ല എങ്കിൽ ഇപ്പം പുണ്യാളന്മാരായി നടക്കുന്ന പലരുടെ മുഖം ഞങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയും, ഞങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ. ഈ മീഡിയനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞങ്ങൾ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി IC Balakrishnan MLA തന്നെയാണ്.
വിവരങ്ങളുമായി ആഷിഖ് റഹ്മാനാണ് ചേരുന്നത്. ആഷിഖ്, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. കുടുംബത്തിന്റെ കടബാധ്യതകളെല്ലാം തീർക്കാമെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പു നൽകിയതാണ്. പ്രിയങ്ക ഗാന്ധി അടക്കം അവരുടെ വീട് സന്ദർശിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അത് ഒന്നും ശരിയായില്ല എന്നാണ് പറയുന്നത്. IC Balakrishnan MLA-ക്കെതിരെ വീണ്ടും വലിയ തരത്തിലുള്ള ആരോപണം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. എന്താണ് അവർ ഇക്കാര്യത്തിൽ ഇപ്പോൾ പറയുന്നത്?
സ്വാതി, പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി അവഗണിച്ചതിന് പിന്നാലെയാണ് കുടുംബം തന്നെ ഒരു പരസ്യമായി രംഗത്തെത്തുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പ്രിയങ്കയും സംസ്ഥാന ജില്ലാ നേതാക്കളെല്ലാം ഈ വിഷയത്തിൽ ഈ കുടുംബവുമായി ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കാമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ പ്രിയങ്ക തന്നെ നേരിട്ട് വന്ന് ചർച്ച നടത്തിയിട്ടും ഇതിൽ ഒരു പ്രശ്നപരിഹാരമാകാത്തതോടെയാണ് കുടുംബം ഇന്ന് പ്രിയങ്കയെ നേരിട്ട് കാണാനെത്തിയത്. നമുക്കറിയാവുന്ന പോലെ പ്രിയങ്ക ഡൽഹിയിൽ നിന്ന് ഇന്ന് രണ്ട് ദിവസ സന്ദർശനമായിട്ട് ഇന്നാണ് എത്തിയത്. വൈകിട്ട് 4 മണിക്കായിരുന്നു ആദ്യ പരിപാടി ഉണ്ടായിരുന്നത് ബത്തേരിയിൽ വെച്ച്. വനംവകുപ്പിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന സമയത്താണ് അവർ വന്ന് വഴിയരികിൽ വെച്ച് ഇവരെ കാണാൻ എത്തിയത്. കാരണം അവർക്ക് അനുവാദം ചോദിച്ച സമയത്ത് കാണാൻ അനുവദിച്ചില്ല എന്നാണ് ഈ കുടുംബം പറയുന്നത്. ശേഷം ഈ വഴിയിൽ കാത്തുനിന്ന് അവരെ PA വിളിച്ചു കൊണ്ടുപോയി വനവകുപ്പിന്റെ ഓഫീസിന്റെ സമീപത്ത് കൊണ്ടുപോയി ഇരുത്തി പ്രിയങ്ക വന്ന് കാണുമെന്ന് അറിയിച്ചെങ്കിൽ പോലും ആ പരിപാടി കഴിഞ്ഞ് പ്രിയങ്ക നേരിട്ട് പോവുകയാണ് ചെയ്തത്. ഇവരെ കാണാൻ കൂട്ടാക്കിയില്ല. തുടർന്നാണ് കുടുംബം വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രധാനമായും പറയുന്നത് ഈ പ്രിയങ്ക തന്നെ നേരിട്ട് വന്ന് ഉറപ്പ് നൽകിയതാണ് പ്രശ്നം പരിഹരിക്കാമെന്ന്. പക്ഷേ അവർ തന്നെ അവഗണിക്കുന്നത് വലിയ വേദന ഉണ്ടാക്കുന്നതാണ്.
2.5 കോടിക്ക് മുകളിലായി തങ്ങളുടെ നിലവിൽ ബാധ്യതയുണ്ട്. വെറും 10 ലക്ഷം രൂപയാണ് നിലവിൽ പാർട്ടി തന്നിട്ടുള്ളത്. ഇത് വലിയ പ്രതിസന്ധി തങ്ങൾക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ദിവസവും കടക്കാർ ഇവിടേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. തങ്ങൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന് ഉത്തരവാദി IC ബാലകൃഷ്ണനാണെന്നും കുടുംബം പറയുന്നുണ്ട്. അതേസമയം തന്നെ 10 ദിവസം കൂടി തങ്ങൾ കാത്തിരിക്കും. ഇനിയും ഈ വിഷയത്തിൽ പരിഹാരമായില്ലെങ്കിൽ തങ്ങൾ മുഴുവൻ സ്വത്തുക്കളും വിറ്റ് ഈ കടം വീട്ടുകയും അതേസമയം തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി പൂർണ്ണമായും IC ബാലകൃഷ്ണനാണെന്നും കുടുംബം പറയുന്നുണ്ട്. എന്തായാലും കാലങ്ങളായി കുടുംബം, ഈ NM വിജയന്റെ കുടുംബം ഈ കടബാധ്യത തീർക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടിക്ക് നിവേദനം നൽകി നേരിട്ട് കാണുകയും പരാതി അടക്കം നൽകുകയും ചെയ്യുന്ന സമയത്ത് പോലും ഒരു പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ പ്രിയങ്കയെ തന്നെ നേരിട്ട് കാണാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് നേരത്തെ തന്നെ പ്രിയങ്ക ഉറപ്പ് നൽകിയതാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്ന്. അവരുടെ വീട്ടിൽ ചെന്ന് ചർച്ച നടത്തി അരമണിക്കൂറോളം ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയാണ്. പക്ഷേ ഇത്രയും കാലമായിട്ടും ഒരു പരിഹാരമായില്ല. വെറും 10 ലക്ഷം രൂപയാണ് ഈ കാലയളവിൽ കുടുംബത്തിന് ലഭിച്ചത്. 2.5 കോടിക്ക് മുകളിലായി കടബാധ്യത എന്നും കുടുംബം പറയുന്നുണ്ട്. അതിനാലാണ് ഇന്ന് ആദ്യഘട്ടത്തിൽ കാണാൻ വേണ്ടി എത്തിയതും വഴിയരികിൽ ചെന്ന് കാണാൻ എത്തി. പ്രത്യേകിച്ച് DC മുൻ ട്രഷററുടെ കുടുംബമാണ്. ആ കുടുംബമാണ് വഴിയരികിൽ ചെന്ന് കാണാൻ പോയൊരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് PA വിളിച്ചുകൊണ്ടുപോയി വനവകുപ്പിന്റെ ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തി കാണാമെന്ന് അറിയിക്കെങ്കിൽ പോലും പ്രിയങ്ക കാണാൻ കൂട്ടാക്കിയില്ല. അതേസമയം തന്നെ പ്രിയങ്ക അതിനടുത്തുള്ള വനവകുപ്പിന്റെ ഒരു കൂപ്പാടിയിലെ മൃഗങ്ങളുടെ ഒരു കേന്ദ്രത്തിലേക്ക് പോയി അവിടെ മൃഗങ്ങളെ കാണാൻ ചെന്നും പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ കുടുംബത്തെ പൂർണ്ണമായും പ്രിയങ്ക അവഗണിച്ചെന്നാണ് നിലവിൽ ഈ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും 10 ദിവസത്തിനുള്ളിൽ ഈ ഒരു തീരുമാനമായില്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെ കുടുംബം നീങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാതി.
ശരി ആഷിഖ്, എന്തായാലും വലിയ തരത്തിലുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നത്. വഴിയരികിൽ കാത്തുനിന്നിട്ടും പ്രിയങ്ക ഗാന്ധിയെ കാണാനായില്ല എന്നാണ് വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ കുടുംബം ആരോപിക്കുന്നത്. കടബാധ്യതകൾ കൊണ്ട് ആത്മഹത്യ ചെയ്താൽ ഉത്തരവാദി IC Balakrishnan MLA ആയിരിക്കുമെന്നും കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.